Tempting recipes and Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈകുന്നേരം മുതൽ അടുത്ത ദിവസം രാവിലെ വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞുള്ള സമയമാണ് കേട്ടോ. അപ്പം അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മഴയുടെ ഒരു കോളൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്, എന്നാൽ വെയിലും ചൂടും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മളെ പറ്റിക്കാനുള്ളതൊക്കെയാണെന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം കിണറിറക്കാനായിട്ട് നമ്മൾ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കൃത്യമായിട്ട് വരുന്നത് ഒരു 7 മണി 8 മണി ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പം എൻ്റെ വീട് ഈ ഫോണിലാണെങ്കിലുണ്ടല്ലോ സ്പേസ് കുറേ കുറവാണേ. അപ്പം ഇതൊന്ന് ഇട്ട് കഴിഞ്ഞാലേ എനിക്ക് അടുത്ത എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ സമയം അങ്ങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഷോർട്സ് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, നമ്മൾ അല്ലാതെ രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരം എപ്പോൾ വേണമെങ്കിലും ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ദേ അവർ വന്നപ്പോൾ ഉണ്ടല്ലോ വെള്ളമൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കുറേ ഇങ്ങനെ ഒഴുകി കളയണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഹസ്ബൻഡാണെങ്കിൽ കാറൊക്കെ ഒന്ന് കഴുകിയിടുന്നു. പിന്നെ അതുപോലെ കുറേ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ ദേ കിണറിൻ്റെ ഉൾവശം താണ്ട് ഇങ്ങനെയാണ് കേട്ടോ. ചുറ്റും കുറേ ചെടികളൊക്കെ ഇങ്ങനെ വളർന്ന് പുല്ലൊക്കെ നിൽപ്പുണ്ട്. കുറേ പോച്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ അവർ ഏകദേശം ഫുള്ള് വെള്ളം വറ്റിച്ച് കളഞ്ഞു. പിന്നെ ചുറ്റുമൊക്കെ വൃത്തിയാക്കി. അപ്പം ഇറങ്ങാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ശ്വാസം കിട്ടുന്നില്ല. അപ്പം അവരിതേപോലെ പേപ്പർ കത്തിച്ചിട്ട് നോക്കി കേട്ടോ, ശ്വാസം കിട്ടുന്നുണ്ടോ, വായു സമ്പർക്കം ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദേ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് അവർ പറയുന്നുണ്ട് ഫോൺ താഴെ പോകാതെ നോക്കിക്കോണെന്ന്. പിന്നെ ചിലരെങ്കിലും വിചാരിക്കും കിണർ ഇറക്കുന്ന എന്തോ വീഡിയോ കാണാനെന്ന്. പക്ഷേ ഇതും കാണണം കേട്ടോ. ഇത് കാണണമെന്നുള്ളവരും കാണും. ഒന്നുമില്ലെങ്കിൽ കൊച്ചു കുട്ടികളെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ദേ അവർ കുറേ ഇങ്ങനെ പാലത്തോലൊക്കെ ഒടിച്ചിട്ട് ഇതേപോലെ അങ്ങ് ഇറക്കി ഇറക്കി കുറേ പ്രാവശ്യം ഒഴിച്ചു. പിന്നെ ഈ വെള്ളം ഇങ്ങനെ കോരി ഒഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് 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 എന്തായാലും അങ്ങ് ശരിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ ദേ അത് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ ഇങ്ങനെ കയറി വരുവാണേ. അപ്പം താഴെ ഇങ്ങനെ ഭയങ്കര പുകയായിട്ടൊക്കെ നിൽക്കുവാ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു, അന്നത്തെ ദിവസം കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ ആയി കേട്ടോ. പിന്നെ അന്ന് രാത്രിത്തെ ഫുഡിൻ്റെയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തതൊന്നുമില്ല കേട്ടോ. ദോശയോ ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ രാവിലെ അടുത്ത ദിവസം ഒരു 6:30 6:45 മണിയൊക്കെ ആയിട്ടുണ്ടേ. അങ്ങനെ ദേ ഞാനിങ്ങനെ പുറത്തിറങ്ങി ചുമ്മാ ഇങ്ങനെ അവിടെ നിന്നുകൊണ്ടൊരു വ്യൂ ചെറുതായിട്ടിങ്ങനെ എടുത്തതാണ്. ഇനിയിപ്പം നേരെ താഴേക്ക് പോവാണ് കേട്ടോ. വേറെ ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പം ഇവിടെ ഇപ്പം മിക്കവാറും രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ മാമൻ എഴുന്നേക്കും. പിന്നെ അത് കഴിഞ്ഞ് മാമൻ വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്ന് പിന്നെ ഞാനങ്ങ് അടുക്കളയിലോട്ട് പോകും. ഞാൻ ചെന്ന പാടെ ഞാൻ കിണറ്റിലാണ് ആദ്യം നോക്കിയത് കേട്ടോ. ദേ വെള്ളം കുറച്ച് ഇവിടെ നല്ല ഊറ്റുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇനി അടുക്കളയിലോട്ട് കയറുവാണ്. അപ്പം ഇവിടെ ഞാൻ വന്നപ്പം നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ജാമ്പ ഉണ്ടായിരുന്നേ പണ്ട്, അത് പക്ഷേ ഇങ്ങനെ ഉണങ്ങിപ്പോയി. അപ്പം അതിൻ്റെ മണ്ടയിലിങ്ങനെ മുല്ല ഇങ്ങനെ പൂത്ത് കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ ഒറ്റ പൂവും പറിക്കാൻ പറ്റത്തില്ലേ, അങ്ങ് മണ്ടേ നിൽക്കുക കേട്ടോ, വലിയ പാടാ പറിക്കാൻ. ഇനി ദേ അടുക്കളയിലോട്ട് കയറാം. അടുക്കള കണ്ട ആരും ഞെട്ടരുത് കേട്ടോ. ഞാൻ ഒരിക്കലും എൻ്റെ അടുക്കള ഇങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല കേട്ടോ, അതേ ഫുള്ള് അലങ്കോലാക്കി ഇട്ടേക്കുവാ. കാരണം തലേന്ന് രാത്രി കിണറിറച്ചതിന് ശേഷം നമ്മളിങ്ങനെ വെള്ളമൊക്കെ കുറച്ച് അത്യാവശ്യത്തിന് പിടിച്ച് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇന്ന് എന്തായാലും അടുക്കള ക്ലീനാക്കാൻ നിൽക്കേണ്ട, പാത്രങ്ങളൊക്കെ അവിടെ ഇട്ടേരെ, വെള്ളം തീർന്നു പോയാൽ ബാത്റൂമിൽ പോലും പോകാൻ വലിയ പാടായിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അടുക്കള ഫുള്ള് ക്ലീനാക്കി. ഇപ്പം ദേ നല്ല കുട്ടപ്പിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അടുക്കള കണ്ടപ്പം ഒരു ദൈവികത്വം, ഒരു ഐശ്വര്യമുള്ളതായിട്ട് തോന്നിയത്. മറ്റേത് ഞാൻ ഒരിക്കലും അങ്ങനെ ഇട്ടിട്ട് പോകാറില്ല കേട്ടോ. പിന്നെ ദേ അങ്ങനെ ഫുള്ള് സിങ്കും ഒന്നും കൂടി നല്ലോണം കഴുകി നീറ്റാക്കി എടുത്തു. അതിനിടയ്ക്ക് ഞാൻ പാല് കാച്ചി പിന്നെ തേയിലവെള്ളവും തിളപ്പിച്ച് ചായ ഇട്ട് കൊടുത്ത്. ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്റ്റഫ്ഡ് ഇഡ്ഡലിയും മുട്ട സാമ്പാറാണ് കേട്ടോ. മുട്ട സാമ്പാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആദ്യം നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. എല്ലാ സാമ്പാറിനും പോലെ തന്നെ നമുക്ക് ആദ്യം പരിപ്പ് വേവിച്ചെടുക്കാം. തൂവി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. അപ്പം ദേ പിന്നെ ടൊമാറ്റോയും കുഞ്ഞുള്ളിയും സവാളയും തൊണ്ടമുളകും കട്ടക്കായും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് വെന്ത് കിട്ടിയപ്പോഴത്തേക്കുണ്ടല്ലോ അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ ദേ സ്റ്റഫ്ഡ് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് പച്ചമുളകും പുതിനയിലയും മല്ലിയിലയും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ചേർത്ത് ഒന്ന് പരപരാന്നങ്ങ് അരച്ചങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇഡ്ഡലിയുടെ മാവും ഞാൻ ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളി മാവാണേ. അപ്പോൾ ദേ ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ ഒഴിച്ച്, നല്ലെണ്ണയാണ് ചേർക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒരിക്കലും തേക്കരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് മാറും. അതിലേക്ക് കുറച്ച് മാവിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് അരച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടുണ്ടല്ലോ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. മുട്ട സാമ്പാറെന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അവരുടെ വീട്ടിൽ പിന്നെ അവരുടെ ഹസ്ബൻഡ് വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. അപ്പം എനിക്കിങ്ങനൊരു പിന്നെ റെസിപ്പി അവൾ പറഞ്ഞു തന്നു. അപ്പം എല്ലാവരെയും ഒന്ന് അട്രാക്റ്റ് ചെയ്യാൻ തംബ്നെയിൽ കണ്ടെങ്കിലും വീഡിയോ കാണട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിതുപോലെ മുട്ടയൊക്കെ അതിൽ വെച്ചത്. നമ്മൾ ഈ സാമ്പാറിൽ മുട്ടയൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇതിന് ആദ്യം കഷ്ണങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് മുട്ട സാമ്പാറെന്ന് അവർ പേരിട്ടേക്കുന്നത്. അപ്പോൾ നമ്മളിതേ നമ്മൾ ആ ചമ്മന്തിക്കൂട്ടൊക്കെ അതിനകത്ത് വെച്ചിട്ട് ബാക്കി മാവും കൂടി വെച്ച് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു സാമ്പാറാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും കൊള്ളാം. പക്ഷേ എനിക്കെന്തോ ബ്രേക്ക്ഫാസ്റ്റിനാണ് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത്. പിന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഉലുവയും ജീരകമൊക്കെ താളിച്ചിട്ട് എടുത്തു. അങ്ങനെ ദേ നമ്മുടെ സ്റ്റഫ്ഡ് ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മുട്ട സാമ്പാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒത്തിരി പേരുണ്ട്. ഒറ്റ വീഡിയോയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൊടുത്തിട്ട് പിന്നെ എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇത് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കഴിച്ചു തുടങ്ങാം. ദേ ഉള്ളിലത്തെ ആ ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വീഡിയോ ഇന്നിപ്പം ഞാൻ മതിയാക്കുവാണ്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. വീഡിയോയും ലോങ് വീഡിയോയും ഷോർട്സും ഒക്കെ കാണണം. കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റും ഫീഡ്ബാക്കും ഒന്ന് അറിയിക്കണം. എനിക്കത് തരുന്നൊരു പിന്നെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഒത്തിരി വലുതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നിർത്തുവാണേ. Thank you.